പണ്ട് മുതലേ നമ്മൾ ബോർഡ് റൂം അല്ലെങ്കിൽ കോൺഫറൻസ് റൂം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് ടേബിളിന് മുകളിൽ കുറേ കേബിൾസ്, വലിയൊരു പ്രൊജക്ടർ, പിന്നെ ഒരു സ്ക്രീന്, ഇങ്ങനത്തെ ഒരു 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 വലിയൊരു എന്തോ ഒരു സംവിധാനം പോലെയാണ്. ഇപ്പോൾ അത് കുറച്ചും കൂടി ലളിതമായിട്ടുണ്ട്. അതായത് ഒരു ഇരുപത് പേര് അല്ലെങ്കിൽ മുപ്പത് പേര് ഇരിക്കുന്ന ഒരു കോൺഫറൻസ് റൂം ആണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് അവിടെ പ്രൊജക്ടറിനേക്കാളും നല്ലത് ഇൻട്രാക്റ്റീവ് ഡിസ്പ്ലേ ആണ്. ഇൻട്രാക്റ്റീവ് ഡിസ്പ്ലേ ആകുമ്പോൾ എല്ലാം നമുക്ക് വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ടേബിൾ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ടേബിളിൻ്റെ മുകളിൽ കുറേ വയേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ലാപ്ടോപ്പിൻ്റെ കണക്ഷൻസ് നമുക്ക് വയർലെസ് ആയിട്ട് തന്നെ ഇൻട്രാക്റ്റീവ് ഡിസ്പ്ലേയിലോട്ട് നമ്മളെ ലാപ്ടോപ്പിൻ്റെ സ്ക്രീനെ ഷെയർ ചെയ്യാൻ പറ്റും. പ്ലസ് നമുക്ക് ലാപ്ടോപ്പ് ഈ സ്ക്രീനിൽ ഇൻട്രാക്റ്റീവ് ഡിസ്പ്ലേൻ്റെ സ്ക്രീനിൻ്റെ അകത്ത് തന്നെ നമുക്ക് വരയ്ക്കാനും എഴുതാനും ഒക്കെ പറ്റും. ഈ എഴുതിയ ഡാറ്റ, അതായത് നമ്മൾ വരച്ചുണ്ടാക്കിയ ഒരു സ്ട്രാറ്റജി എന്തെങ്കിലും ആയിരിക്കുമല്ലോ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവുക. ഈ സ്ട്രാറ്റജി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് പി ഡി എഫ് ആക്കിയിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റും. അറ്റ് എ ടൈമിന് നമുക്ക് ഈ പറയുന്ന വീഡിയോ കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഇൻട്രാക്റ്റീവ് ഡിസ്പ്ലേയിൽ ക്യാമറയുള്ള ഇൻട്രാക്റ്റീവ് ഡിസ്പ്ലേ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ക്യാമറ യൂണിറ്റോ കാര്യങ്ങളോ ഒന്നും അഡീഷണൽ വാങ്ങേണ്ട ഒരു ആവശ്യവും വരുന്നില്ല.